ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ഒരു 5 സെന്റ് സ്ഥലവും ഒരു 1000 sqft വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ ambalappara പഞ്ചായത്തിൽ ambalappara എന്ന സ്ഥലത്തിന് അടുത്ത് തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 600 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 600 മീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഒരു 100 മീറ്റർ ദൂരം മാത്രം മൺ റോഡാണ് ഇതിലേക്കുള്ളത്. ambalappara ടൗണിൽ നിന്ന് ഇതിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ottappalam railway സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ ഇതിലേക്ക് വെറും 11 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ് ഈ ഏരിയ. അതുപോലെ തന്നെ ഈ വീട്ടിൽ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷൻ മാത്രമേ ഇതിലുള്ളൂ. ഇതിൽ കിണർ കുഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്പൺ കിണറോ അല്ലെങ്കിൽ ബോർവെല്ലോ അടിക്കാവുന്നതാണ്. ഈ പൈപ്പ് ലൈനിൽ തന്നെ ഏകദേശം എപ്പോഴും തന്നെ വെള്ളം ഉണ്ടാവുന്നതാണ്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിലും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 500 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 2.5 കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ഈ വീടിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതുപോലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ, അതുപോലെ പഞ്ചായത്ത്, വില്ലേജ്, പെട്രോൾ പമ്പുകൾ, പോസ്റ്റ് office ഇവയെല്ലാം തന്നെ ഉള്ളത്. എല്ലാം കൊണ്ടും സൗകര്യമായ നല്ലൊരു സ്ഥലത്ത് തന്നെയാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ നല്ലൊരു സിറ്റ് ഔട്ടാണ് കാണാൻ കഴിയുക. സിറ്റ് ഔട്ടിൽ നിന്നും അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഹാളാണ് കാണാൻ കഴിയുക. അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ്. ഈ ഹാളിൻ്റെ ഒരു സൈഡിൽ തന്നെയാണ് ഡൈനിങ് ടേബിളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഹാളിൽ നിന്ന് തന്നെയാണ് മേലോട്ടുള്ള സ്റ്റെയർ കേസ് എല്ലാം കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ താഴെയായി ഒരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹാളിൻ്റെ ഒരു സൈഡിൽ TV യൂണിറ്റിനുള്ള ഷോ കേസ് എല്ലാം ചെയ്തിട്ടുണ്ട്. അതിലെവിടെയെല്ലാം നിലത്തെല്ലാം നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീട്ടിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. ഈ 2 ബെഡ്റൂമിലേക്കും കോമൺ ആയി ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയെല്ലാം തന്നെ ഫെറോസിമെൻ്റിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും തന്നെ ഫെറോസിമെൻ്റിൻ്റെ വർക്കുകളെല്ലാം തന്നെ ഭംഗിയായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഹാളിൽ നിന്നും നേരെ കിച്ചണിലോട്ടാണ് ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇവിടെയെല്ലാം തന്നെ നല്ല വൃത്തിയായി ടൈൽ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ കിച്ചണിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂം കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് പുറത്തോട്ടും ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ പുറത്ത് സെപ്പറേറ്റായി ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ടൗണിൽ നിന്നും വളരെ അടുത്ത് കിടക്കുന്ന ഈ 5 സെന്റ് സ്ഥലവും അതുപോലെ തന്നെ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ പുതിയൊരു വീടും, ഇതിന് മുഴുവനായി വെറും 23 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil media's YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.